ബി ജെ പി എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. പഞ്ചായത്ത് പ്രദേശത്തെ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളുടെ ശോചനീയാവസ്ഥയും വെള്ളക്കെട്ടും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ. ചെന്ത്രാപ്പിന്നി സെന്ററിൽ നടന്ന ധർണ ബി ജെ പി ജില്ലാ ട്രഷറർ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ പഞ്ചായത്തിലെ റോഡുകൾ ഇങ്ങനെ കുണ്ടും കുഴിയും തോടുമായിട്ട് ഇട്ടിരുന്നില്ല. നിങ്ങൾ അങ്ങനെ ഇടാനുള്ള കാരണം നിങ്ങൾക്ക് കിട്ടുന്ന പ്രചോദനം അതാണ്. ഇവിടുത്തെ പഞ്ചായത്തിന്റെ കീഴിലുള്ള ചെറിയ ചെറിയ റോഡുകൾ മാത്രമല്ലല്ലോ, സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള റോഡുകളും ഇതാണ് അവസ്ഥ. നിങ്ങൾക്ക് സോഷ്യൽ media എടുത്തു നോക്കിയാൽ, പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കില്ലേ? എല്ലാ പ്രധാനപ്പെട്ട മറ്റൊരു ഹൈവേകളൊക്കെ, സ്റ്റേറ്റിന്റെ ഹൈവേകളൊക്കെ തന്നെ ഇതാണ് അവസ്ഥ. കേരളത്തിനെ ബന്ധിപ്പിക്കുന്ന, തെക്ക് വടക്കായിട്ട് ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാതയുണ്ട്, നമ്മുടെ എറണാകുളത്ത് കോഴിക്കോട്ടിലേക്ക് പോകുന്ന വഴി. അതിൽ കുന്നംകുളം ഭാഗത്തുള്ള, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം ഭാഗത്തേക്കുള്ള ആ ഭാഗത്തുള്ള റോഡിനെ കുറിച്ച് ഈ അടുത്ത കാലത്ത് നമുക്ക് ഏറ്റവും അടുത്തുള്ള റോഡാണ്. ആ സംസ്ഥാന പാതയുടെ ഗതികേട് കണ്ടാൽ മതി, വാഹനങ്ങൾ അതിൽ പോകുന്നില്ല. മുഖ്യമന്ത്രി വരെ വന്ന വഴി തിരിച്ചുപോയി എന്നാ പറഞ്ഞത്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വന്നിട്ട് കുന്നംകുളം വഴി പോയില്ല, അദ്ദേഹം വടക്കാഞ്ചേരി വഴി വഴിമാറിപ്പോയി എന്ന്. കാരണം അവിടെ വേറെ തടസ്സമൊന്നും ഉണ്ടായിട്ടല്ല, ആ റോഡിലൂടെ അദ്ദേഹത്തിന്റെ വാഹനത്തിന് കടന്നു പോകാൻ സാധിക്കുന്നില്ല. അപ്പൊ സാധാരണക്കാരന്റെ വാഹനമോ സുഹൃത്തുക്കളെ? സാധാരണക്കാരന്റെ വാഹനം അവിടെ വീണ് നടുവൊടിഞ്ഞാലും പ്രശ്നമില്ല. മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എം എൽ എമാർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത റോഡായിട്ട് മാറി എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർ അതിലൂടെ പൊയ്ക്കൊള്ളണമെന്നോ? ആ ധാർഷ്ട്യത്തിനെതിരെയാണ് ഈ ധർണാ സമരം.
പുഷ്കരൻ തേവർക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുരേഷ് പള്ളത്ത്, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് കാർത്തിക, മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്യാം എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.